തോണിയാത്രക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടോ? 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 എന്നാ പോവാ തോണിയില്.
അതല്ല, അതല്ല, തുണിയാത്രക്കാർക്കും താല്പര്യം ഞാൻ ഉണ്ട്.
ഉണ്ട്.
തുണിയാത്ര ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളിന്ന് പോകുന്ന ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഫാമിലിയിലെ കുറച്ച് പേരും കൂട്ടത്തിൽ ഞങ്ങളുടെ മിന്നുവും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ എന്തായാലും അവിടെ ചെന്നിട്ട് പറയാം.
നമുക്ക് യൂട്യൂബിലിട്ട് നാറ്റിക്കോന്നൊരു പേടി. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് യൂട്യൂബിലിട്ടിട്ട് കാര്യമുള്ളൂ.
പാമ്പിങ്ങനെ ചുരുണ്ട് കിടക്കണേ അറിയോ നമ്മള് ഈ ബുദ്ധിയില്.
ചെടി പറിച്ചിട്ട് പോണം.
നമ്മുടെ കണക്കിന് ഈവനിങ് ആയിട്ടുണ്ടായിരുന്നെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോൾ. അത്രയും വെയിലായിട്ടും അത്യാവശ്യം പേരവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഏറ്റവും സമാധാനപരമായ ഒരു സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണിത്. നെക്സ്റ്റ് ടൈം നമ്മുടെ ഹോമീസിലെ ഫ്രണ്ട്സ് എല്ലാവരും മീറ്റ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. സല്ലപിക്കാൻ മാത്രമല്ല, അത്യാവശ്യം നന്നായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരിടം തന്നെയാണ് കേട്ടോ ഇത്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ട് ബർത്ത്ഡേ ആയിട്ടും അതേപോലെ bride to be, mom to be എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, വെള്ളത്തിലൂടെയുള്ള വിനോദങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ബോട്ട് സർവീസും തോണി സർവീസും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ആദ്യം തന്നെ ഉറപ്പ് വരുത്തുക. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എൻജോയ് ചെയ്യുക.
ഞങ്ങളിങ്ങനെ വൈബാക്കി ഇനി ചായ കുടിക്കാൻ പോവാ.